ഉള്ളിക്കും സവാളയ്ക്കൊക്കെ ഇപ്പോൾ എന്താ വിലയല്ലേ? അപ്പോൾ ദേ ഇവിടെ ഒരു ബോർഡ് കണ്ടു, 1 കിലോ 50 രൂപ, 2 കിലോ 100 രൂപ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് ഉള്ളിയല്ല സവോളയല്ല, ഇതെന്താണ് സാധനം എന്നറിയില്ല. അപ്പോൾ അവർ പറയായിരുന്നു കൊച്ചുള്ളിയായിട്ടും യൂസ് ചെയ്യാം, സവോളയായിട്ടും യൂസ് ചെയ്യാം. സംഭവം അങ്ങനത്തെ ഒരെണ്ണം എന്തോ ഒരെണ്ണം ഉള്ളി. ഇതെല്ലാം വാങ്ങിയിട്ട് ഞാൻ എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾക്ക് ഗസ് ചെയ്യാവോ? ഈ പ്രകൃതി രമണീയത കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇത് കാട്ടാക്കട മാർക്കറ്റാണ്. ഒരു ക്ലൂടെ തരാം. അപ്പം ഞാൻ എങ്ങോട്ടായിരിക്കും പോകുന്നത്? യെസ്, kallikad അമ്മയുടെ അടുക്ക പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം kallikad അമ്മയുടെ വീഡിയോ ഇട്ടപ്പോൾ അതിഗംഭീരമായ ഒരു പ്രതികരണമാണ് എനിക്ക് ലഭിച്ചത്. അതുകൊണ്ട് ഇന്ന് ഏട്ടൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നു, ഞാൻ ഉണ്ണിക്കുട്ടൻ ഫസ്റ്റ് എന്നുള്ള നിലയിൽ ഞാനും ചാടി കയറി കേട്ടോ. എന്നിട്ട് നേരെ ഞങ്ങൾ കാട്ടാക്കട മാർക്കറ്റിൽ വന്നു മീൻ നോക്കുകയാണ്. ഇഷ്ടം പോലെ മീൻ കേട്ടോ, ഇഷ്ടം പോലെ പാരയുണ്ട്, ചൂരയുണ്ട്, വാളയുണ്ട്, മുള്ളുവാളയുണ്ട്. ഇത് ദേ അമ്മയുടെയൊക്കെ ഫേവറേറ്റ് ആണ് ഉപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീനാണ്. ഇത് ഞാനിപ്പോൾ ഒരു 2-3 വർഷമായിട്ട് കാണുന്നൊരു മീനാണ് ഈ ഉപ്പൻ. നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിയിലൊന്നുമില്ല, കാട്ടാക്കട ഭാഗത്തോട്ടൊക്കെ വന്ന് ഈ ഡിസംബർ സീസണൊക്കെ ആകുമ്പോൾ വരുന്ന ഒരെണ്ണം മീനാണ് ഈ മീൻ. ഒരെണ്ണം റെഡ് ഫിഷില്ലേ, അതിനെ നവരമീനല്ല, വേറൊരെണ്ണം ദേ ഈ ഒരു മീനിനെ കീറിയിട്ട് നിറയെ കല്ലുപ്പെല്ലായിട്ട് പകുതി ഉണക്കിയെടുക്കുന്ന, ഫുൾ ഉണക്ക മീനില്ല, പകുതി ഉണക്കിയെടുക്കുന്ന മീനാണ് ഉപ്പൻ. ഇതൊക്കെ kallikad അമ്മയുടെ ഫേവറേറ്റ് ആണ്. അമ്മയുടെ ഫേവറേറ്റുള്ള വാള, മുള്ളുവാള എല്ലാം ഉണ്ട്. എല്ലാം കൂടെ എങ്ങനെയാണ് വാങ്ങുന്നത്? അങ്ങനെ ഞങ്ങൾ കരുതി എന്തായാലും ഈ ഉപ്പൻ വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി. ഇഷ്ടം പോലെ മീൻ കേട്ടോ, ഇഷ്ടം പോലെ. ഇന്ന് മാർക്കറ്റ് ദിവസമാണ്, ചന്ത ദിവസമാണ്, കാട്ടാക്കട ചന്ത ദിവസമാണ്. ഏതൊക്കെയോ 1-2 ദിവസങ്ങളാണ് ഇവിടെ കാട്ടാക്കട ചന്ത ദിവസം എന്ന് പറയുന്നത്. ആ ദിവസങ്ങളിൽ വന്നാലും നിറയെ പച്ചക്കറിയും ഫിഷും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അല്ലാത്ത ദിവസം വന്നാൽ ഇത്ര അധികം ഉണ്ടാവത്തില്ല. അപ്പം ഇന്ന് അങ്ങനെ ഒരു ദിവസമായതുകൊണ്ട് മീനിൻ്റെ കളി കേട്ടോ. എല്ലാ മീനും ചാള, നെത്തോലി, കൊഴിയാള, കൊഞ്ച്, കണവ, വലുതും ചെറുതായിട്ടുള്ള ശരിക്കും മീൻ, പച്ചക്കറിയും അതുപോലെ പച്ചക്കറി കേട്ടോ. പിന്നെ കുറച്ച് പച്ചക്കറിയെല്ലാം വാങ്ങി, സാമ്പാർ മലക്കറിയായിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുമ്പോൾ അത് വാങ്ങി. എന്നിട്ട് മാങ്ങ മീനിലിടാൻ വേണമെന്ന് ഞാൻ അമ്മയെ വിളിച്ച് ചോദിച്ചു, പറഞ്ഞു ഒരു മാങ്ങ മതിയെന്ന് പറഞ്ഞു. ഇതിൽ ഈ ഇരിക്കുന്ന മാങ്ങയില്ല, അതിൽ ഒരു മാങ്ങ താഴത്തെ ചേച്ചി എനിക്ക് 40 രൂപയ്ക്ക് തന്നു. ഈ 3 മാങ്ങ ഇവിടെ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ആ ചേച്ചി എന്നെ പറ്റിച്ചു എന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. എന്തായാലും ആ വിഷമത്തോടെ കൂടി ആ ചേച്ചിയുടെ ഒരു മാങ്ങയും വാങ്ങിച്ചിട്ടാണ് ഞാൻ ഈ മുകളിൽ വന്നത്. വാങ്ങിച്ച ശേഷമാണ് ഈ മാങ്ങ കണ്ടത്. അതുകൊണ്ട് ഈ മാങ്ങ എടുത്തില്ല. അങ്ങനെ ആ ചേട്ടൻ പറയാണ് നിങ്ങൾ പറ്റിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാണ് കേട്ടോ. എന്തായാലും വിഷമത്തോടെ ഞാൻ പോവുകയാണ്. ഈ 3 മാങ്ങയ്ക്ക് ഞാൻ അവിടെ ഒരെണ്ണത്തിന് 40, ഇവിടെ മൂന്നെണ്ണത്തിന് 50, അത്രയേ ഉള്ളൂ വ്യത്യാസം കേട്ടോ. പിന്നെ തക്കാളി വാങ്ങി. തക്കാളി ഒരു കുട്ടയിലിരുന്നത് 40 രൂപ, 20 രൂപ, നാലെണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ 2 കുട്ട വാങ്ങി. കുറച്ച് പച്ചക്കറി വാങ്ങി. കപ്പ വാങ്ങാൻ മറന്നുപോയി. വീഡിയോ എടുക്കുന്ന ധൃതിയിൽ കപ്പ എല്ലാം വാങ്ങാനായിട്ട് മറന്നുപോയി കേട്ടോ. പിന്നെ കപ്പ പോകുന്ന വഴിക്ക് എവിടെ നിന്നെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അതേ പഴയ പ്രകൃതി രമണീയത ഉള്ള സ്ഥലത്ത് കൂടെ പോവുകയാണ്. ഞാൻ പറഞ്ഞു ഏട്ടാ ഏത് വഴി പോയാലും കുഴപ്പമില്ല, പക്ഷേ എനിക്ക് പ്രകൃതി രമണീയത വേണമെന്ന് കേട്ടോ.
അപ്പോൾ ഏട്ടൻ ചോദിക്കായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം ഇതുവഴി പോയപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, എന്തിനാ ഏട്ടാ ഇത്രയും ചുറ്റി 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 പോകണം? അപ്പോൾ ഏട്ടൻ പറഞ്ഞു, എനിക്ക് ഇതുവഴി പോകണം ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണെന്ന് പറയും. അങ്ങനെ ഞാനും ഏട്ടനും കൂടെ വഴക്കല്ല, ഇങ്ങനെ സംസാരിച്ചൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ചോദിച്ചു, കഴിഞ്ഞ നീ ഇതുവഴി വന്നപ്പോൾ ഇതുവഴി വരണ്ടാന്നല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് അപ്പോഴേ ഇപ്പം എൻ്റെ പ്രേക്ഷകരുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം, അവർക്കെല്ലാം ഈ പ്രകൃതി രമണീയത ഇഷ്ടമായതുകൊണ്ട് ഇതുവഴി പോവാന്ന്. അങ്ങനെ പ്രകൃതി രമണീയത ഇഷ്ടമായതുകൊണ്ടാണ് ആദ്യത്തെ വീഡിയോയിൽ ഒരു വഴി കാണിച്ചില്ലേ, ഏതോ കാട്ടു റൂട്ടിൽ കൂടെ ഏട്ടൻ കണ്ടു കയറിയത് കേട്ടോ. ആ റോഡും ഫുൾ കട്ടും ഫുൾ ചുറ്റുമായിട്ട് നമ്മളങ്ങനെ വന്നതാണ് ആദ്യം നിങ്ങൾ കണ്ടത്. എന്നിട്ട് ഞങ്ങൾ കപ്പ വാങ്ങിക്കാൻ മറന്നെന്ന് പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യം കപ്പ വാങ്ങിയ അതേ ചേച്ചിയുടെ അടുത്ത് തന്നെ വീണ്ടും വന്നു. ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയ കപ്പ വളരെ മോശമായിരുന്നു, ഫുൾ വേരും വേവത്തും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ചേച്ചിയുടെ മുഖം ഒന്ന് ചെറുതായിട്ട് ചിരിച്ചുകൊണ്ടിരുന്ന ചേച്ചിയുടെ മുഖം അങ്ങ് പ്രസന്നതയൊക്കെ മാറി കേട്ടോ. ഇപ്പോൾ ആ ചേച്ചി നിങ്ങളും ഒരു കാര്യം മനസ്സിൽ കരുതുന്നുണ്ടാവും, കഴിഞ്ഞ പ്രാവശ്യം കപ്പ കൊള്ളില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ ഇപ്പോഴും വീണ്ടും വന്നതെന്ന്. വേറെ അങ്ങ് വാങ്ങാൻ കണ്ടില്ല, പിന്നെയും കറങ്ങിത്തിരിഞ്ഞ് ആ ചേച്ചിയുടെ അടുക്കെ വന്നു കേട്ടോ. ഇപ്രാവശ്യം ചേച്ചി അതുകൊണ്ട് നല്ല കപ്പ വെച്ചിട്ടുണ്ടാവും എന്നുള്ള ശുഭപ്രതീക്ഷയോടെ ഞങ്ങൾ kallikad വീട്ടിലേക്ക് പോവുകയാണ്. ദേ അമ്പലത്തിന് തൊട്ടടുത്താണ് വീട്, വീട്ടിലേക്ക് പോവുകയാണ്. എന്താ പ്രകൃതി രമണീയതയല്ലേ, ഒരു സൈഡിൽ തോട്, റബ്ബർ, വയൽ, എന്തൊക്കെ വേണോ അതെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ വന്നാലും അമ്മ ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കും കേട്ടോ, നമ്മളെ നോക്കിയിരിക്കും. ഇന്നിപ്പോൾ അമ്മയെ കാണാനില്ല, കതവെല്ലാം തുറന്നു നടക്കുന്നു. അങ്ങനെ ഏട്ടൻ വയലിലൊക്കെ ഇറങ്ങി നോക്കിയപ്പോഴേക്കും ദേ നമുക്കിവിടെ കുറച്ച് റബ്ബറുണ്ട്, അതിന് വെട്ടിയിട്ട് അതിൻ്റെ പാലെടുക്കാൻ അമ്മ പോയതാണ് കേട്ടോ. ഓ, അപ്പോഴാണ് കാര്യം മനസ്സിലായത്, റബ്ബർ പാലെടുക്കാൻ പോയതായിരിക്കും. ഏട്ടൻ അപ്പോഴേ വന്നപ്പോഴേ പറഞ്ഞ് കാണാത്തതുകൊണ്ട്. അപ്പം ഞങ്ങളിന്ന് കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അപ്പം ഇന്ന് വെട്ടാൻ വന്ന ആൾ കുറച്ച് ലേറ്റായി, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാനൊക്കെ വേദക്കാട്ടി ചെറുതായിരിക്കുമ്പോൾ ഇഷ്ടം പോലെ ഇതൊക്കെ ഒഴിക്കുന്നതും എടുക്കുന്നതും ഒക്കെ നിറയെ കണ്ടിട്ടുള്ളതാട്ടോ. നിറയെ റബ്ബറാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നെടുമങ്ങാട് ചുള്ളിമാനൂർ ആറാമ്പള്ളി എന്ന് പറഞ്ഞുള്ള സ്ഥലത്താണുള്ളത്. അപ്പോൾ അവിടെ ഞങ്ങളുടെ വീട് നടുക്കും നിറയെ റബ്ബർ, ഒരു 2 ഏക്കറോളം വരുന്ന റബ്ബറിന് നടുക്കായിരുന്നു ഞങ്ങളുടെ വീട്. അപ്പോൾ എന്നും ദിവസവും ഈ റബ്ബറിൻ്റെ മണവും, എന്താ പറയുക, ദിവസവും ഈ ഷീറ്റിൻ്റെയും ഇത് ഉറ ഒഴിക്കുന്നതും, ട്രിവാൻഡ്രത്ത് ഇതിനെ ഉറ ഒഴിക്കുക എന്നൊക്കെ പറയും, എങ്ങനെ മറ്റുള്ള സ്ഥലത്ത് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ആസിഡൊക്കെ ഒഴിച്ച് സെറ്റാക്കാൻ വയ്ക്കുന്നത് ഒക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഞാനൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ കുറേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അറിയത്തില്ല, ഇതൊക്കെ കാണുമ്പോൾ വേദയെ പോലെ നമുക്കൊരു കൗതുകം തോന്നി ചെയ്യത്തില്ല, അങ്ങനെയൊക്കെ ശരിക്കും ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ, മറന്നുപോയി, എല്ലാം മറന്നു. പക്ഷേ എവിടെയൊക്കെയോ ഒരു ഓർമ്മ. നിറയെ എത്ര റബ്ബർ, എത്ര ഷീറ്റൊക്കെ ആയിരുന്നു എന്നറിയാം. അന്ന് റബ്ബർ ഷീറ്റിനൊക്കെ നല്ല വില കേട്ടോ. അപ്പോൾ ഷീറ്റിനും വിലയില്ല, പാലിനും വിലയില്ല, റബ്ബറിനും വിലയില്ല, ഒന്നിനും വിലയില്ല. ദേ നമുക്കവിടെ കുറേ സ്ഥലം കിടപ്പുണ്ട്, അതങ്ങനെ കാടും പിടിച്ച് കിടപ്പുണ്ട്. വെട്ടാൻ കൂടി ഒരു മനുഷ്യർ വരുന്നില്ല കേട്ടോ. എന്താ അവസ്ഥ. ഇതിപ്പോൾ അടുത്തുള്ള ആളുണ്ട് വെട്ടാനായിട്ട്, അങ്ങനെ വെട്ടാൻ വന്നു. അപ്പോൾ കുറച്ച് നാളായിട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫസ്റ്റ് ടൈമാട്ടോ നമ്മളിവിടെ റബ്ബർ വെട്ടുന്നത്. മീൻസ് കുഞ്ഞ് തൈയായിരുന്നു, അതാണ് ഇപ്പോഴാണ് പാകമായത് വെട്ടാനായിട്ട്. അങ്ങനെ വെട്ടുകയാണ്.
എന്നിട്ട് അമ്മ റബ്ബർ പാലും ഷീറ്റും ഒക്കെ അല്ല പാലെല്ലാം എടുത്ത ശേഷം വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നിട്ട് ഞാൻ ഉണ്ടാക്കി എൻ്റെ ഉണ്ണിയപ്പം അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. കഴിച്ചിട്ട് കുഴപ്പമില്ല എന്നൊക്കെ പറയാണ്. എന്നിട്ട് ഞാൻ കിച്ചണിലേക്ക് കയറിയപ്പോൾ അതേ ഒരു സാധനം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നു. എന്താണെന്ന് മനസ്സിലായോ? ഉണക്കമീൻ. ആ വായിക്കൂടെ വെള്ളം വരുന്നു. ഉണക്കമീനും സവോളയും മുളകും ഒക്കെ ഇട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നല്ല കിടിലൻ ചാള ഉണക്കമീൻ കേട്ടോ. വെറുതെ ഞാനത് കുറച്ചെടുത്ത് കഴിച്ചു. കഴിച്ചിട്ട് പിന്നെ നോക്കിയപ്പോൾ അമ്മ മീൻ കട്ട് ചെയ്യാനായിട്ട് ഇറങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വരുമ്പോൾ അമ്മ തന്നെയാണ് മീനെല്ലാം കട്ട് ചെയ്യുന്നത്. അതും കാലിൽ വെച്ചാണ് കട്ട് ചെയ്യുന്നത്. ഈ മീനിൻ്റെ ശരിക്കുള്ള പേര് വേറെന്തോ ആണ്. പക്ഷേ ഈ മീൻ പച്ചയ്ക്ക് നമ്മുടെ നാട്ടിലെ ട്രിവാൻഡ്രത്തൊക്കെ സിറ്റിയിലുണ്ട്. നമ്മളാരും വീട്ടിലിത് വാങ്ങാറില്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഉപ്പൻ എന്ന് പറഞ്ഞ മീനുണ്ടെന്നൊക്കെ അമ്മ പറഞ്ഞു. അങ്ങനെ 2-3 വർഷം മുന്നേ നമ്മളിങ്ങനെ മാർക്കറ്റിൽ അമ്മയും കൊണ്ട് പോയപ്പോഴാണ് കാട്ടാക്കട മാർക്കറ്റിലുണ്ടായിരുന്നു. അങ്ങനെ ഈ മീനാണെന്ന് കണ്ടുപിടിച്ചിട്ട് ഈ മീനിനെ വാങ്ങുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ഉണക്കയല്ല, ഒരു ഒറ്റ ഒന്നോ രണ്ടോ ദിവസത്തെ ഉണക്ക് മാത്രമേ ഈ മീനിനുണ്ടാവത്തുള്ളൂ. ഒരു ഉണക്കമീൻ്റെ ടേസ്റ്റ് വരും. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. ഒരു ഉണക്കമീൻ്റെ ടേസ്റ്റാണ്. നല്ലൊരു വേറൊരു ടേസ്റ്റാണ് ഉണക്കമീൻ്റെ ടേസ്റ്റ്. സാധാ മീനല്ല, പക്ഷേ ഉണക്കമീനുമല്ല. അങ്ങനെയാണ് അതിൻ്റെ സംഭവം. നല്ല ഫ്ലഷൊക്കെ ഉള്ള നല്ല മീനാണ്, വറുക്കാനും ഒക്കെ നല്ലതാട്ടോ. അങ്ങനെ അതിനെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്യണം. ഇവിടെ എല്ലാവരും ഇതിൻ്റെ ഫാൻസാണ്. ഈ മീൻ, വാള മീൻ, മുള്ളു വാള, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രിയം. എൻ്റെ പ്രിയം എന്ന് പറഞ്ഞത് ചൂരയും പാരയൊക്കെ കേട്ടോ. ഇതും ഒക്കെ ഇഷ്ടമാണ്, കഴിക്കും. പക്ഷെ കൂടുതൽ ഇഷ്ടം മറ്റു സാധനങ്ങളാണ്. ഇവിടെ ഇതൊക്കെയാണ്. ഈ അമ്മയ്ക്ക് പാരയൊന്നും ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. കഴിക്കും, എന്നെ പോലെ കഴിക്കും, പക്ഷേ എങ്കിലും അതിന് ഭയങ്കര സ്മെല്ലാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയ്ക്കൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് പാരയൊക്കെ കഴിക്കുന്നത്. ഏട്ടനും പാര കഴിക്കത്തില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്ന് വേദയ്ക്കൊരു 2-3 വയസ്സ് വരെയും അച്ഛനും അമ്മയും ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു. പിന്നീടാണ് വേദം ഒന്ന് അറിയാറായ ശേഷമാണ് അച്ഛനും അമ്മയും സെപ്പറേറ്റ് ആയത്. അപ്പോൾ അപ്പോഴും വീട്ടിലെ മീനൊക്കെ വയ്ക്കുന്നത് അമ്മ തന്നെയാണ്. അതിന് വേറൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. നമ്മളൊന്നും ഇത്ര വെച്ചാലും ശരിയല്ല. അന്ന് ഞാനൊന്നും കുക്കല്ല. അമ്മയൊക്കെ മാറിയ ശേഷമാണ് ഞാൻ ഓരോ കാര്യങ്ങളായിട്ട് കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് ചെയ്യും. ഞാനൊരു കപ്പയുടെ പുറകെ നിൽക്കുക കേട്ടോ. ഇതിപ്പോൾ ഇന്നത്തെ കപ്പയിൽ വേറൊന്നുമില്ല. അതിനെ എന്തായാലും അന്നത്തെ പോലെ പുഴുങ്ങിയെടുത്താൽ, മീൻസ് വേവിച്ചെടുത്താൽ വേവില്ല. അതുകൊണ്ട് അരിഞ്ഞിട്ടിട്ട് ഇളക്കി കറിക്കായിട്ട് എടുക്കാമെന്ന് പറഞ്ഞുള്ള രീതിയിൽ അരിഞ്ഞെടുക്കുക കേട്ടോ. ഞാൻ കപ്പ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അമ്മ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുക്കുകയും ചെയ്ത കേട്ടോ. ഞാനവിടെ അരിക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ അമ്മ ചോറൊന്നും വച്ചിട്ടില്ല. കപ്പ പുഴുങ്ങി ഉണക്കമീനും വെച്ച് കഴിക്കാമെന്നും പറഞ്ഞാണ് അമ്മ ഇരുന്നത്. അപ്പോഴേക്കാണ് ഞങ്ങൾ പെട്ടെന്ന് വരുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു വേണ്ട, ചോറിടണ്ട, ഞങ്ങൾ വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്നൊക്കെ പറഞ്ഞു വന്നപ്പോഴാണ് പിന്നെ ഈ മീനും കപ്പയൊക്കെ വാങ്ങിയപ്പോൾ എന്തായാലും വെച്ചൊന്ന് കഴിച്ചിട്ട് പോവാം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ എന്തായാലും ഇത് ചോറിടണ്ട, കപ്പ വെച്ച് നമുക്കിന്ന് ലഞ്ചിന് കപ്പയും മീനും മാത്രം മതി എന്നുള്ള തീരുമാനത്തിലെത്തി. അമ്മയ്ക്കും വേറെ നിർബന്ധമില്ല. ഏട്ടനും പറയും കുഴപ്പമില്ല, കപ്പയും മീനും മാത്രം മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ കപ്പയോടുള്ള മൽപ്പിടുത്തത്തിൽ അങ്ങനെ കുരുങ്ങി കിടക്കുക കേട്ടോ. അപ്പോൾ ഒരു 2 കപ്പയാണ് 1 കിലോ വാങ്ങിയപ്പോൾ കിട്ടിയത്. നമ്മൾ ചോറൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ 2 കപ്പ എടുക്കാമെന്ന് കരുതി. അല്ലെങ്കിൽ ഒറ്റ ഒരു കപ്പയുടെ ആവശ്യമുള്ളൂ. ഒരു കപ്പ എടുത്തപ്പോഴേക്കും അത് തികയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും ഒരു കപ്പ് കൂടെ ഞാൻ എടുത്തേ. അമ്മ തേങ്ങ ചിരകുന്ന നോക്കി. ഇപ്പോഴും ഇങ്ങനത്തെ ചിരവ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ സംഭവത്തിലിരുന്ന് എനിക്ക് തേങ്ങ ചിരകാൻ അറിയത്തില്ല. എനിക്ക് ഇങ്ങനെ നിന്നുകൊണ്ട് ചിരകുന്നത് മാത്രമേ അറിയത്തുള്ളൂ. നമ്മുടെ വീട്ടിലതാണുള്ളത്. ഇതിലൊന്നും നമുക്ക് ശീലമില്ലാത്തതുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റത്തുമില്ല. അത് അമ്മയൊക്കെ മുന്നേ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോഴും തേങ്ങ എല്ലാം ചിരകുന്നത് അമ്മയാണ്. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റ് ഇങ്ങനെ നിന്നുകൊണ്ട് ഈ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് നിന്നുകൊണ്ട് ചിരകത്തില്ല. ആ സാധനം വാങ്ങിച്ച് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നെ കൊണ്ട് അതേ പറ്റത്തുള്ളൂ. ഈ ഇരുന്നുകൊണ്ടൊക്കെ ഒട്ടും എങ്ങനെ നോക്കിയിട്ടും അത് മീൻ കട്ട് ചെയ്യുന്നതായാലും പച്ചക്കറി അരിയുന്നതായാലും തേങ്ങ ചിരകുന്നതായാലും ഒന്നും നമുക്ക് ശീലമില്ലാത്ത കാര്യം വശം വരുന്നില്ല. എങ്ങനെ നോക്കിയിട്ടും വശം വരുന്നില്ല. അപ്പോൾ ഈ മീൻ വറുത്തരയ്ക്കാണ്ട് വെറുതെ പച്ചക്കരച്ചാണ് വെക്കുന്നത്. മല്ലിയും മുളകൊന്നും വറുക്കാണ്ട് വെറുതെ തേങ്ങയും മുളകും ശകലം മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ആണ് വെക്കുന്നത്. നല്ല ടേസ്റ്റ് കേട്ടോ. ഇവിടെ അമ്മയും എൻ്റെ അമ്മയൊക്കെ എങ്ങനെ മീൻകറി വെച്ചാലും അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഇവിടുത്തെ അമ്മ വയ്ക്കുന്ന കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. കുറച്ചുകൂടെ എൻ്റെ അമ്മയെക്കാട്ട് കുറച്ചുകൂടെ വർഷം പഴക്കം കുക്കിങ്ങിലുള്ളത് കൊണ്ടാവാം കുറച്ചുകൂടെ ടേസ്റ്റാണ് ഇവിടെ അമ്മ വയ്ക്കുന്നത്. അപ്പോൾ ഉള്ളിയും തേങ്ങയും മുളകും മാത്രം ഇട്ടിട്ട് അരച്ച് കുറച്ച് ലേശം മല്ലിപ്പൊടിയും ഉപ്പും പുളിയൊക്കെ അരച്ചിട്ടാണ് വയ്ക്കുന്നത്. പുളി കുറച്ച് അരച്ചിട്ടുള്ളൂ, കാരണം മാങ്ങ കൂടി ഇട്ട് വയ്ക്കാമെന്ന് കരുതി. മുരിങ്ങക്ക കൂടെ വാങ്ങേണ്ടായിരുന്നു കേട്ടോ. അതൊരു വേറൊരു ടേസ്റ്റാണ് മുരിങ്ങക്ക കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. മറന്നുപോയി മുരിങ്ങക്കയുടെ കാര്യം. അപ്പോൾ മാങ്ങയും നമ്മുടെ മുളകും ഒക്കെ ഇട്ടാണ് വയ്ക്കുന്നത്. ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറേയൊക്കെ സ്പീഡിലാണ് ഇട്ടത്. കുറേയൊക്കെ സാധാരണ നോർമലായിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ടും 25 മിനിറ്റ്സ് ഉണ്ട്. അപ്പോൾ സ്പീഡിന് ഇടുന്നതിന് മുന്നേ ഒരു 30-35 മിനിറ്റ്സ് ലെങ്ത് ഉണ്ടായിരുന്നു. എത്ര ഇനി ഇഷ്ടമെന്ന് പറഞ്ഞാലും അത്രയൊന്നും ഇരുന്ന് ചിലരൊന്നും മുഷിങ്ങ കാണത്തില്ല കേട്ടോ. അതുകൊണ്ട് എന്തായാലും ഞാൻ കുറേ സ്പീഡിലാക്കി. ഇനിയും ഇത് തന്നെ കാണുന്നുണ്ടോയെന്നും എനിക്കറിയത്തില്ല. മാക്സിമം സ്പീഡാക്കിയിട്ടുണ്ട്. അത് ഏട്ടൻ ഇവിടെ വന്നാൽ കാര്യമായിട്ട് വീഡിയോ എടുത്തരും കേട്ടോ. അപ്പോൾ ഞാനൊന്നും ഡിലീറ്റ് ചെയ്യില്ല, അതെല്ലാം അതിൽ തന്നെ അങ്ങനെ ഇട്ട് ഞാൻ എടുക്കാറുണ്ട്. നല്ല രസമല്ലേ കാണാനൊക്കെ. ഒരു നാട്ടിൻ പ്രദേശത്തെ കുറേ കാഴ്ചകൾ. ഈ തീയടുപ്പിലൊക്കെ നമ്മുടെ അവിടെ സിറ്റിയിലൊക്കെ എവിടെയുള്ളത് ഒരിടത്തും ഇല്ല കേട്ടോ. ഇവിടെയൊക്കെ വരുമ്പോൾ ഇതിലൊക്കെ വെച്ച് കഴിക്കുന്ന ടേസ്റ്റൊന്നും വേറെ തന്നെയാണ്. അമ്മിയിലൊക്കെ വെച്ച് അരച്ച് കഴിക്കുമ്പോഴൊക്കെ അതൊരു വേറൊരു ടേസ്റ്റാണ്. ഇവിടെ അമ്മ എല്ലാ സാധനങ്ങളും അടുപ്പത്തിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഇതപ്പുറത്ത് നമ്മുടെ ഓൾഗാമ്മയുടെ വീട്ടിൽ വർക്ക് ചെയ്യണ ആൻറ്റിയാണേ. അപ്പോൾ അവിടുത്തെ തേങ്ങ ആൻറ്റിക്കും തേങ്ങ ചിരകുന്നത് നിന്നുകൊണ്ട് ചിരകുന്ന സാധനമേ ഉള്ളൂ എന്ന്. അത് ആൻറ്റിക്ക് എതമില്ലാത്തതുകൊണ്ട് ഇവിടെ വന്നിരുന്ന് ചിരകിയെടുക്കുന്ന ചിരവയിൽ വന്നിരുന്ന് ചെയ്യുക കേട്ടോ. അവർക്ക് നിന്നുകൊണ്ട് പറ്റത്തില്ല, എനിക്ക് നിന്നുകൊണ്ടേ പറ്റത്തുള്ളൂ. അതാണ് അമ്മയും നമ്മളുമൊക്കെ തമ്മിലുള്ള വ്യത്യാസം. അങ്ങനെ തേങ്ങ ചിരകാനായിട്ട് വന്നതാണ്. ഞാൻ വീണ്ടും കപ്പയോടുള്ള മൽപ്പിടുത്തത്തിലാണ്. ഇതുവരെ അത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. കുറേ സമയം ഇരുന്നു. നമുക്ക് അവിടെയാണെങ്കിൽ പല മെഷീൻസും ഉണ്ട്, കപ്പ അരിയാൻ സ്ലൈസറോ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് പെട്ടെന്ന് അങ്ങ് കാര്യം നടക്കും. കയ്യിലരിയുന്ന കുറച്ച് ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ എല്ലാവരും ചോദിച്ചു കോക്കോ എവിടെയെന്ന്. അപ്പോൾ കോക്കോ അന്ന് വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ കോക്കോ വന്നു, അതുകൊണ്ട് കോക്കയെ കാണിക്കുകയാണ്. ഇന്ന് കോക്കോ ഭയങ്കര ജാട കേട്ടോ, ഭയങ്കര കൊരയൊക്കെ. അല്ലെങ്കിൽ കോക്കോ മിണ്ടാതെ നിൽക്കുന്ന ആളാണ്, ഇന്ന് ഭയങ്കര ജാട.
അമ്മ ഇവിടെ അടുപ്പത്ത് വെച്ചാണ് എല്ലാ സാധനങ്ങളും കുക്ക് ചെയ്യുന്നത്. ചായ മാത്രമേ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ വയ്ക്കത്തുള്ളൂ. പിന്നെ നമ്മളൊക്കെ വന്ന് പെട്ടെന്ന് പോകേണ്ട അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റൗവിൽ വയ്ക്കും. അല്ലെങ്കിൽ ഫുൾ കുക്കിംഗ് ഇതിൽ തന്നെയാണ്. ചോറ് വയ്ക്കുന്നതും കറികൾ വയ്ക്കുന്നതും എല്ലാം ഇതിൽ തന്നെയാണ്. ചിലപ്പോൾ ദോശയൊക്കെ ഇതിൽ ചുടുന്ന കാണാം കേട്ടോ. അതൊന്നും നമുക്ക് കറക്റ്റ് ചുടാൻ പറ്റില്ല. തീയൊക്കെ കറക്റ്റ് സെറ്റ് ചെയ്ത് ദോശയൊക്കെ ചുട്ടെടുക്കും. ദീപചേച്ചിയും ചെയ്യും കേട്ടോ. നമ്മളെ കൊണ്ടൊന്നും അത്ര പിടിയില്ല. എങ്കിലും എനിക്ക് അടുപ്പത്ത് കത്തിച്ച് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനെങ്ങാനും കത്തിക്കാൻ നിന്നാ കേട്ടോ ഇവിടെ പുക മയമായിരിക്കും, കണ്ണും തുറക്കാൻ പറ്റത്തില്ല, നമുക്കിവിടെ നിൽക്കാനും പറ്റത്തില്ല, അങ്ങനെയുള്ള കത്തിപ്പായിരിക്കും. എങ്കിലും എനിക്കിഷ്ടമാണ് ഇങ്ങനെ അടുപ്പത്തൊക്കെ കത്തിക്കാനായിട്ട്. എന്തായാലും മീൻ കഴുകി അടുപ്പത്ത് വെച്ചു. അത് തിളയ്ക്കാറുമായി. ഞാൻ കപ്പയോടൊപ്പം ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പച്ചക്കറിയെല്ലാം എടുത്ത് നോക്കുകയാണ്, എങ്ങനെയുണ്ട്, ലാഭമുണ്ടോ അതോ ഭയങ്കര വിലയുണ്ടോ. അപ്പോൾ പച്ചക്കറിക്കൊക്കെ ഭയങ്കര വില കേട്ടോ. ടൊമാറ്റോയ്ക്കായാലും എല്ലാ സാധനങ്ങൾക്കും ഭയങ്കര വില. ഈ സാമ്പാർ മുളകിനൊക്കെ ഭയങ്കര വില കേട്ടോ. പക്ഷേ ഇവിടെ ചന്തയിൽ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നത് വാങ്ങിക്കാൻ കുറച്ചൊന്ന് ലാഭമുണ്ട്. അങ്ങനെയാണ് അവിടെ നിന്ന് കുറച്ച് പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങിയത്. അപ്പോൾ മീനിലിടാൻ ഇനി മുളക് വേണ്ടേ, നമ്മുടെ ഉടങ്കല്ലി മുളക്. അങ്ങനെ അതെടുക്കാൻ പോവുകയാണ്. പക്ഷേ എല്ലാം പോയി കേട്ടോ. ഞാൻ പറയായിരുന്നു, ഞാനിങ്ങനെ വീഡിയോ ഇട്ടിട്ടാവും എല്ലാവരും ആ മുളക് ഇങ്ങനെ കാണുമ്പോൾ അയ്യോ അതിൻ്റെ ഒരു തൈ തരുമോ, ഒരു വിത്ത് തരുമോ, അയ്യോ എന്ത് ഭംഗിയാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസ് കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ വീഡിയോ ഇട്ട് ഒരുപാട് പേരിങ്ങനെ നോക്കി നോക്കിയാവും ഇത് എല്ലാം ചീത്തയായി പോയത്, ഇനി അങ്ങനെയാണോ എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ ഞാനായ കൂടി ഒരു സാധനം ഭയങ്കര ഇഷ്ടത്തോടെ നോക്കുമ്പോൾ പിന്നീട് വന്ന് നോക്കുമ്പോൾ അത് കാണത്തില്ല കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെയാണോ അയ്യോ എന്നുള്ളൊരു വിഷമമായിപ്പോയി. നിറയെ ഉണ്ടായിരുന്നു, പക്ഷേ കുറേ കായ്ച്ചു, കുറേ എടുത്തു. പിന്നെ എപ്പോഴും എപ്പോഴും അത് കിട്ടണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. എന്തായാലും മുളക് തൈയും മുളക് വിത്തും ഒക്കെ ചോദിക്കുന്നവരോട് ഇവിടെ എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇവിടെ ഇനിയിപ്പോൾ ഒന്നുമില്ല, വളരെ കുറച്ച് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി മാത്രമേ ഉള്ളൂ. അതും ഏകദേശം കഴിയാറായി കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആൻറ്റിക്ക് ഞാൻ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം ഒന്ന് കൊടുക്കാമെന്ന് കരുതി. ആൻറ്റിയും തേങ്ങ ചിരകി ചിരകി അവിടെ ഇരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം കൊടുത്തപ്പോൾ ആ കൊള്ളാലോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു പക്ഷേ കോമളം ഉണ്ടാക്കും പോലെ ആയിട്ടില്ല. ഇന്ന് ഞാൻ എണ്ണ കുറച്ച്, ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചില്ലേ, അപ്പോഴുണ്ടാക്കിയതാണ്. അപ്പോൾ എണ്ണ കുറച്ച് കുറവായിരുന്നു. ഇത് പെട്ടെന്ന് എണ്ണ കുടിക്കും കേട്ടോ. എണ്ണ കുടിച്ചിട്ട് നോക്കിയപ്പോഴേക്കും എണ്ണ കഴിഞ്ഞു. പിന്നെ അങ്ങനെ ഓഫ് ചെയ്ത് കുറച്ച് സമയം ഇട്ടിരുന്നപ്പോൾ അത് റബ്ബർ പോലെ ആയിപ്പോയി. റബ്ബർ പോലെയല്ല, കുറച്ചൊന്ന് ഹാർഡായിപ്പോയി കേട്ടോ. ഹാർഡല്ല, ഒരു സോഫ്റ്റ്നെസ് കുറവായിരുന്നു, അതായിരുന്നു സംഭവം. എന്നിട്ട് ദേ ആ മുളകെല്ലാം അതിൽ കൊണ്ടിടുകയാണ്. മുളകൊക്കെ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞു, ആകെ എത്ര മുളക് തന്നെയാണുള്ളത്. അത് കൊണ്ടുവന്ന് അതിലേക്ക് തട്ടി. പക്ഷേ ഇതില്ലാത്തൊരു കളിയില്ല എൻ്റെ മക്കളെ. ഇതിട്ട് കഴിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. ഏട്ടന് ഇഷ്ടമല്ല, പ്രകാശേട്ടൻ ഇതിന് വിരോധിയാണ്. അവർക്കൊക്കെ കഴിച്ച് കഴിച്ചതിൻ്റെ മണം കേൾക്കുമ്പോഴേ ഒരു ദേഷ്യമാണ് കേട്ടോ. ഏട്ടനും ഒട്ടും ഇഷ്ടമല്ല, പക്ഷേ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോവും. ഞാൻ മാങ്ങ അരിയാനായിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ അമ്മ ആ മുളക് വരെ കത്തിയിലാണ് ഇരുന്നിട്ടാണ് അരിഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു മാങ്ങ ഞാൻ അരിഞ്ഞു തരാമെന്ന് പറഞ്ഞ് കൈ കൊണ്ട് പതിയെ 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 അരിഞ്ഞ് കൊടുക്കുക കേട്ടോ. നമ്മളതിൽ പല പല സെറ്റപ്പുകളില്ലേ, സ്ലൈസറുണ്ട്, ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ മിക്സിയുണ്ട് എല്ലാം ചെയ്യാനായിട്ട്. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കൈ വെച്ച് അരിയുമ്പോൾ കുറച്ച് സമയം എടുക്കും. പിന്നെ സമയമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ വേദയെ വിട്ടിട്ടാണ് വന്നത്.
ഞാൻ പറഞ്ഞില്ലേ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഏട്ടൻ ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഞാനും കൂടെ വരുന്നുണ്ട്, എല്ലാവർക്കും kallikad video ഒക്കെ ഇഷ്ടമല്ലേ, ഒരു വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൂടെ വന്നത്. എന്നെ കൊണ്ടുവരത്തില്ലായിരുന്നു, ഞാൻ ബഹളം വെച്ചാണ് വന്നത്. അപ്പോൾ മാർക്കറ്റിൽ കയറി മീനെല്ലാം വാങ്ങി. ഇനി വേദ വിടുന്ന സമയം ഞങ്ങൾക്ക് തിരിച്ച് പോകണം. ഇനി വേദയ്ക്ക് വെക്കേഷനൊക്കെ ആകുമ്പോഴേ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റത്തുള്ളൂ. കുറേ നാളായി ഇവിടെ വന്ന് നിന്നിട്ടൊക്കെ കുറേ ദിവസമായി. പിന്നെ ഇവിടെ വന്ന് നിൽക്കുകയാണെങ്കിൽ എനിക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ വൈഫൈ ഒന്നും ഇല്ലാത്തത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് വീഡിയോ ഇടുന്ന കാര്യം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ. പക്ഷെ ഞാൻ എപ്പോഴും സ്കെഡ്യൂൾ ചെയ്ത് വച്ചിട്ടാണ് ഇവിടെ വന്ന് നിൽക്കാറ്. ചിലപ്പോഴൊന്നും അത് നടന്നില്ല എന്ന് വരും. അപ്പോൾ എൻ്റെ വീഡിയോ എങ്ങാനും അപ്രതീക്ഷിതമായി കാണാതായാൽ നിങ്ങൾ കരുതുക ഞാൻ kallikad വീട്ടിലായിരിക്കും എന്നുള്ളത്. നെട്ടയത്തും വൈഫൈ ഉണ്ട്, നമ്മളവിടെയൊക്കെ വൈഫൈ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഒരു മാങ്ങ നമ്മുടെ ചേട്ടൻ ഇങ്ങനെ പച്ചക്കറി വാങ്ങിയപ്പോൾ ഫ്രീ ആയിട്ട് തന്നു കേട്ടോ. അപ്പോൾ അത് ഭയങ്കര പുളി, പഴുത്തതുപോലെ ഇരുന്ന് അങ്ങനെ പഴുത്തതാണോ എന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ എടുത്ത് തന്നതാണ്. പക്ഷെ ഭയങ്കര പുളിയുള്ളൊരു മാങ്ങ കേട്ടോ. അതൊന്ന് പുളിയുണ്ടോ എന്ന് നോക്കിയതാണ്. ഇതാണ് നമ്മൾ 40 രൂപയ്ക്ക് വാങ്ങിയ ടൊമാറ്റോ, പിന്നെ 50 രൂപയ്ക്ക് വാങ്ങിയ പച്ചക്കറി ഒക്കെ. അതെ, കോക്കോയുടെ ഭയങ്കര കാര്യമായിട്ട് മീനിൻ്റെ വേസ്റ്റ് കഴിക്കുക കേട്ടോ. കോക്കയ്ക്ക് വയറിന് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഈ പച്ച മീനിൻ്റെ വേസ്റ്റൊന്നും കൊടുക്കാതിരുന്നതാണ്. ഈ പട്ടി പച്ച മീനിൻ്റെ വേസ്റ്റൊക്കെ കഴിക്കും കേട്ടോ. നമ്മുടെ പപ്പിയൊന്നും അങ്ങനെ കഴിക്കത്തില്ല. പപ്പിക്ക് നമ്മൾ കഴിക്കുന്ന ആഹാരമേ കഴിക്കത്തുള്ളൂ. ഫ്രഷായിട്ടുള്ള ഫുഡ് നമ്മൾ കഴിച്ചതിൻ്റെയൊക്കെ ബാക്കി കൊടുത്താൽ വലിയ ബുദ്ധിമുട്ടാണ് പപ്പിക്ക് കഴിക്കാനായിട്ട്. അങ്ങനത്തെ ഒരു പപ്പിയാണ് നമ്മുടെ പപ്പി. പക്ഷേ കോക്കൊക്കെ നോക്കിയാൽ പച്ച മീനൊക്കെ എവിടെ കണ്ടാലും പോയി കഴിക്കും കേട്ടോ. പാവയ്ക്കൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒരു ചതുരപ്പയർ എന്നിവിടെ പറയും, ചതുരപ്പയർ വാങ്ങി. ഞങ്ങൾക്കൊരു ഇത് വാങ്ങി, ഇവിടത്തേക്കും വാങ്ങി. അപ്പോൾ ഇവിടെ അച്ഛനൊന്നും കഴിക്കത്തില്ല എന്ന് അമ്മ പറയുന്നു. അപ്പോൾ ഞാൻ പറയും എങ്കിൽ ശരി ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറയും. അങ്ങനെ ഞാനതിനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. എന്തായാലും മീൻകറി ഓൾമോസ്റ്റ് ആവാറായപ്പോഴേക്കും ഫൈനലി ഞാൻ കപ്പ കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് വന്നപ്പോഴേക്കും അതിലേക്ക് വീണ്ടും ഒരു കഷ്ണം കിടക്കുന്നു. പിന്നെ വീണ്ടും അതിനെ അരിഞ്ഞ് കൊടുത്തു. അങ്ങനെ ഞാൻ കപ്പയെല്ലാം അതിഗംഭീരമായിട്ട് മീൻകറി ആയപ്പോഴേക്കും <laughs> അരിഞ്ഞ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് മീൻകറിക്കുള്ള അല്ല കപ്പയ്ക്കുള്ള അരപ്പ് ഞാനാണ് റെഡിയാക്കുന്നത് കേട്ടോ. വെളുത്തുള്ളിയും കുറച്ച് തേങ്ങയും കുറച്ച് ജീരകവും മുളകും കറിവേപ്പിലൊക്കെ ഇട്ട് അരച്ചിട്ട് കപ്പയ്ക്കുള്ള ഒരു അരപ്പ് അതിങ്ങനെ കൂട്ടുണ്ടാക്കിയിട്ട് കപ്പയുടെ കൂട്ടത്തിട്ട് ഇളക്കിയെടുത്താൽ ഭയങ്കര ടേസ്റ്റാണേ. കപ്പ വേവിച്ച് വെള്ളം കളഞ്ഞിട്ടാട്ടോ, വെള്ളം കളഞ്ഞിട്ട് ഈ അരപ്പ് അതിലിട്ട് കുറച്ച് സമയം മൂടി വെച്ചിട്ട് ഇത് കപ്പ വേവിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞ് വെള്ളം കളഞ്ഞിട്ട് ആ അരപ്പിനതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് സമയം എന്നിട്ട് മൂടി അങ്ങനെ വയ്ക്കും. അപ്പോൾ ആ ഒരു മഞ്ഞളിൻ്റെയൊക്കെ പച്ച ചുവ മാറും കേട്ടോ. കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ ഇങ്ങനെ കുറച്ച് സമയം കരിഞ്ഞു പോവാണ്ട് ശ്രദ്ധിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ വേവിക്കാനായിട്ട് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കും. ഇവിടെ ഏട്ടനൊക്കെ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട്, കഷ്ണം മീൻസ് ഇങ്ങനെ തരി തരിയായിട്ട് കിടക്കണം. എനിക്ക് നല്ല കുഴഞ്ഞ പേസ്റ്റ് പോലെ ആവണം കേട്ടോ. പല ഇഷ്ടങ്ങളല്ലേ, ഒരു വീട്ടിൽ തന്നെ പലർക്കും പല ഇഷ്ടങ്ങൾ, എന്ത് ചെയ്യാനാണ്. പക്ഷെ ഞാൻ ഏട്ടനെ എൻ്റെ ഇഷ്ടത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മീൻകറി തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചല്ല, കുറേ സമയം തിളച്ചിട്ട് കഴിക്കാറായി വന്നിട്ടുണ്ട്. പക്ഷെ ഉപ്പും പുളിയും എല്ലാം നോക്കണ്ടേ. അപ്പോൾ നോക്കുകയാണ്, എല്ലാം ഉണ്ട് കേട്ടോ. ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. മാങ്ങയൊക്കെ ഇട്ടുകൊണ്ട് മാങ്ങയുടെ ആ ഒരു നല്ല ഫ്ലേവർ ടേസ്റ്റൊക്കെ വരുന്നുണ്ട്. പക്ഷെ കുറച്ചുകൂടെ പുളിയുടെ ആവശ്യമുള്ളതുപോലെ തോന്നി. അങ്ങനെ കുറച്ചുകൂടെ പുളി ഇടാമെന്ന് പറഞ്ഞു. ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മീനിൽ വളരെ കുറച്ച് ഉപ്പിട്ടാൽ മതി. ആ കഷ്ണത്തിൽ ഇത് കല്ലുപ്പിട്ട് ഉണക്കി വരുന്ന മീനാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി ഉപ്പ് കാണും. പതിയെ നോക്കി നല്ല തിളച്ച് വന്ന ശേഷം വേണം ഉപ്പിടാനായിട്ട്. അപ്പോൾ ഉപ്പ് കുറച്ച് ഉണ്ട്, കുറച്ചുകൂടെ വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടിടാമെന്ന് കരുതി. ദേ നമ്മുടെ കപ്പ ഇനി ഇളക്കി എടുക്കുകയാണേ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറച്ചിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കിടക്കുന്നതുണ്ട്, ഇഷ്ടപ്പെടുന്നവരുണ്ട്, വെന്ത് കുഴയുന്ന ഞാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, കഷ്ണം കഷ്ണമായിട്ട് കിടന്നോടെ, ഏട്ടനൊക്കെ കഴിക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒരുപാടങ്ങ് കുഴയ്ക്കണ്ട, ഞാൻ കഴിച്ചോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ചോറില്ല, കപ്പയും മീൻകറിയും മാത്രമേ ഉള്ളൂ. വയറ് നിറയും, അത്യാവശ്യം കപ്പയും ഇതും ആകുമ്പോൾ വയറ് നിറയും. കുറച്ച് ചോറുകൂടെ ഉണ്ടെങ്കിൽ അത് വേറൊരു ടേസ്റ്റാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറും കപ്പയും മീൻകറിയും കൂടെ ഒരുമിച്ച് കൂട്ടി കഴിക്കാൻ. പക്ഷേ കൂട്ടി കഴിക്കാൻ ഇപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല. എനിക്കങ്ങനെ കപ്പയും മീൻകറിയും മാത്രമായിട്ട് കഴിക്കുന്ന ഇഷ്ടമല്ല. ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എനിക്ക് വേണ്ടിയിട്ട് മാത്രം ചോറിടണ്ടല്ലോ, കുറച്ച് ചോറിട്ടാൽ വേവാനും പാടാണ്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ 10:30 മണിയായി കേട്ടോ. പിന്നെ എപ്പോഴാണ് ചോറൊക്കെ വേവുന്നത്? അതുകൊണ്ട് കുഴപ്പമില്ല, കപ്പയും മീൻകറിയും വെച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉപ്പുണ്ടോയെന്ന് നോക്കണം, കപ്പയിൽ ഉപ്പൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു ഉപ്പ് കുറവാണ്. അപ്പോൾ അമ്മ പറഞ്ഞു നിനക്കിപ്പോൾ എല്ലാത്തിനും ഉപ്പ് വേണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കിയപ്പോൾ ഉപ്പുണ്ട്. അത് മിക്സ് ആവാണ്ട് കിടന്നു. പിന്നെ ഒന്നുകൂടെ മിക്സ് ചെയ്തപ്പോൾ ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഓ, മീൻകറിയും റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി മക്കളെ. സൂപ്പർ കേട്ടോ, നല്ല മുളകൊക്കെ ഇട്ട് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗി. അപ്പോൾ ഈ ഉപ്പം മീൻ വാങ്ങണമെങ്കിൽ കാട്ടാക്കട സൈഡിലോട്ട് വന്നാൽ മാത്രമേ കിട്ടത്തുള്ളൂ. അത് പല ഇനത്തിലുണ്ട്. ഈ ചുമപ്പും വെള്ളയും കൂടെ കലർന്നൊരു മീനുണ്ട്, അതിൻ്റേതാണെങ്കിലേ നല്ലതല്ലുള്ളൂ. അല്ലെങ്കിൽ അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഇതും ഭയങ്കര ഭീകര ടേസ്റ്റൊന്നുമില്ല, അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കൊള്ളാം, ഒരു ഉണക്കമീനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമാവും. എന്നിട്ട് കുക്കിംഗ് കഴിഞ്ഞു, കപ്പയും മീൻകറിയും വെച്ചു, വേറെ വലുതായിട്ടൊന്നുമില്ലല്ലോ. എന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി പുറത്ത് വന്നിരുന്നു ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓൾഗയുടെ കാര്യവും കോക്കോയുടെ കാര്യവും വീട്ടിലെ വിശേഷങ്ങളും ദീപചേച്ചിയുടെ കാര്യവും എല്ലാവരുടെ കാര്യവും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. മുറ്റമൊക്കെ തൂത്ത് നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ അമ്മയ്ക്ക് അതായിരുന്നു പണിയെന്ന്. അതുകൊണ്ട് നമ്മൾ വന്നപ്പോഴമ്മയ്ക്ക് ഭയങ്കര ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചപ്പോൾ മുറ്റം ഫുൾ കുറേ ഉണ്ട്, കരിയില നന്നായിട്ട് വീഴും, അത് വീണ് തൂത്ത് വാരി അടിച്ച് വാരി കിട്ടുന്നതിൻ്റെ ക്ഷീണമെന്ന് പറഞ്ഞു. കുറച്ച് സമയം ഇരുന്നപ്പോൾ കഴിക്കാൻ സമയമായി. വേദ വിളിക്കാൻ പോകണ്ടേ ഇനി, അതുകൊണ്ട് കഴിക്കാമെന്ന് കരുതി അങ്ങനെ കഴിക്കാനായിട്ട് വന്നു. നല്ല തുറു തുറായിരിക്കുന്ന കപ്പ, അങ്ങനെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. വെന്ത് കുഴയാത്ത കപ്പയും. അപ്പോഴാണ് ഞാൻ ഓർമ്മിച്ചത്, അയ്യോ ഉണക്കമീൻ, അത് വിട്ടിട്ടൊരു കളിയില്ല. ചാള ഉണക്ക ഫ്രൈ ചെയ്തത്, സവോളയും മുളകും ഒക്കെ ഇട്ട് നന്നായിട്ട് ഉണക്കമീൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതും കപ്പയും നമ്മുടെ എന്ത് മീൻ കറി, ഉപ്പും മീൻ കറിയും കൂട്ടി ഒരു പിടി പിടിക്കാൻ പോവുകയാണ്. കപ്പ അത്യാവശ്യം ഞങ്ങൾക്ക് കഴിക്കാനുണ്ടായിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. 1 കിലോ വാങ്ങിയില്ലേ, 1 കിലോ ഫുള്ള് വച്ചിട്ടുണ്ട്. നമ്മൾ 3 പേരല്ലേ ഉള്ളൂ. അച്ഛൻ ജോലിക്ക് പോയിട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയെന്ന് തോന്നുന്നു. അച്ഛൻ തിയേറ്റർ ഓപ്പറേറ്ററാണ്. ഫിലിം ഫെസ്റ്റിവൽ തുടങ്ങിയാൽ പിന്നെ 2-3 മാസത്തേക്ക് അച്ഛനെ കണി കാണാൻ കിട്ടത്തില്ല. അതുകൊണ്ട് അച്ഛൻ ജോലിക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ അമ്മ ഒന്നും വയ്ക്കാണ്ട് ഇങ്ങനെ കള്ളോടിച്ച് നടക്കുന്നത് കേട്ടോ. ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് വയ്ക്കുന്നില്ല എന്ന് പറഞ്ഞ് വയ്ക്കാത്തത് അതുകൊണ്ടാണ്. അപ്പോൾ അച്ഛൻ ജോലിക്ക് പോയിരിക്കുകയാണ്. ഇനി രാത്രി അച്ഛൻ വരത്തുള്ളൂ. അച്ഛൻ മീനൊന്നും കഴിക്കത്തില്ല. അച്ഛന് പിന്നെ ദോശയോ അപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അമ്മ ചുട്ടു കൊടുക്കും, എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് കഴിക്കുകയാണ്. ഹഹാ, സത്യമായിട്ട് ഞാൻ അൾസർ വന്ന് ചാവും കേട്ടോ ഈ മുളക് തിന്ന് തിന്ന് തിന്ന്. എനിക്കറിയില്ല എന്താണ് ഈ മുളകിനോട് ഇത്ര ഇഷ്ടമെന്ന്. കഴിച്ചിട്ടിരുന്ന് എരിഞ്ഞ് വലിച്ച് പിടിക്കും കേട്ടോ. പക്ഷേ എങ്കിലും എനിക്ക് ഈ മുളക് ഭയങ്കര ഇഷ്ടമാണ്. നിറയെ കറിയും കപ്പയും ഒക്കെ ആയിട്ട് കഴിക്കുകയാണ്. കുറച്ച് ചോറുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, ഇല്ലെങ്കിലും കുഴപ്പമില്ല. നല്ല ചൂടുണ്ട് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, ചൂടാണെങ്കിലും <laughs> കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ കഴിക്കുകയാണ്. ഇലയിലാണെന്ന് വിളമ്പിയത്. ഇവിടെ വാഴയിലയ്ക്കൊന്നും ഒരു പഞ്ഞവും ഇല്ല കേട്ടോ, നിറയെ ഉണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോൾ ഊണ് വാഴയിലയിലാണ് കഴിക്കുന്നത്. ചൂടായതുകൊണ്ട് ഞാനിങ്ങനെ തപ്പി തപ്പി ഇരിക്കുക കേട്ടോ. ആ മാങ്ങയൊക്കെ ഇങ്ങനെ ഉടച്ച്, ഒരു മുളകൊക്കെ ഇങ്ങനെ ഉടച്ച്, കപ്പയും കൂടി ഉടച്ച്, കുറച്ച് മീനും ഒക്കെ വെച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കണം. അപ്പോൾ മീനെടുത്ത് കഴിച്ചു. കൊള്ളാം. ഭയങ്കര ഫാനല്ല ഞാനിതിൻ്റെ, പക്ഷെ കുറച്ചുകൂടെയൊക്കെ ഉപ്പുണ്ടായിരുന്നെങ്കിലേ, അതായത് കഷ്ണത്തിൽ കുറച്ചുകൂടെ ഉപ്പ് പിടിക്കാനുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം തിളപ്പിച്ചൊക്കെ എടുക്കുമ്പോൾ കറക്റ്റ് ഉപ്പ് പിടിക്കും കേട്ടോ. എന്നിട്ടൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ഈ കപ്പയുടെ സ്ഥാനത്ത് ചക്കയായിരിക്കണമായിരുന്നു. എന്ത് ടേസ്റ്റായിരുന്നു എന്നറിയോ. എല്ലാം കൊള്ളാം, എന്ത് കഴിച്ചാലും എനിക്കിഷ്ടമാണ്. പ്രത്യേകിച്ച് ഇവിടെ വന്ന് ഇങ്ങനെയുള്ള എനിക്ക് വെജിറ്റബിൾ കറികളൊന്നും ഇഷ്ടമല്ല. ഇതുപോലെ മീനും മരിച്ചിനിയും ഒക്കെയാണ് ഇഷ്ടം. വെജിറ്റബിൾസ് ഒന്നും വലിയ താല്പര്യമില്ല. അമ്മയും കഴിക്കുകയാണ്, ആ കൊള്ളാം. അപ്പോൾ അച്ഛൻ കഴിക്കാത്തതുകൊണ്ട് ഇവിടെ അധികം അങ്ങനെ മീൻ വാങ്ങാറില്ല. നമ്മളോ ദീപചേച്ചിയൊക്കെ വരുമ്പോൾ ഇങ്ങനെ വാങ്ങും കഴിക്കും. പിന്നെ വല്ലപ്പോഴോ ഇതുവഴി കൊണ്ടുപോകുന്നിടത്തൊക്കെ വാങ്ങും, അല്ലാതെ ഒന്നും വലിയ വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ നല്ല വലിയ മീൻ ഇതുപോലത്തെയൊക്കെ വാങ്ങണമെങ്കിൽ നമ്മൾ ആരെങ്കിലും വാങ്ങുമ്പോഴേ ഉള്ളൂ. ഇതുവഴി കൊണ്ടുപോകുന്നവർ ഇത്രയും നല്ല മീനുകളൊന്നും കൊണ്ടുപോകാറില്ല. എന്തായാലും മീൻകറിയും കപ്പയൊക്കെ കൂട്ടി നന്നായിട്ടൊന്ന് കഴിച്ചു. കഴിച്ച ശേഷം നമ്മൾ വീട്ടിലേക്ക് പോകാറിങ്ങാണ്. അപ്പോൾ ലേശം കറി കൂടെ കൊണ്ടുപോകാമെന്ന് കരുതി. നിറയെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് അമ്മ മാത്രമല്ലേ കഴിക്കത്തുള്ളൂ, എന്ത് ചെയ്യും? അതുകൊണ്ട് കുറച്ച് കറി നമ്മൾ വീട്ടിൽ കൊണ്ടുപോകാമെന്ന് കരുതി. ഏട്ടനി കഴിക്കത്തില്ല കേട്ടോ. മീനേട്ടന് അത്ര താല്പര്യമില്ല, എനിക്കും താല്പര്യമില്ല. എങ്കിലും ഒരു ഉണക്കമീൻ്റെയൊക്കെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ കഴിക്കും. അങ്ങനെ കുറച്ച് ഞാൻ കൊണ്ടുപോകാനായിട്ട് എടുത്ത് വെച്ചു. എടുത്ത് വെച്ച ശേഷം ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും വരാം. കഴിഞ്ഞ വീഡിയോ കണ്ട് പ്രോത്സാഹിപ്പിച്ചതുപോലെ ഈ വീഡിയോ കണ്ടെന്നെ പ്രോത്സാഹിപ്പിക്കുക. നല്ല വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ ആ വീഡിയോയ്ക്ക്. അപ്പം ഞാൻ കരുതി kallikad വീഡിയോ കാണാൻ ഇത്രയും ഇഷ്ടമാണോ എന്ന് ഞാനിങ്ങനെ മനസ്സിൽ കരുതി. പിന്നെ കുറേ നാളിന് ശേഷമാണ് അന്ന് ഞാൻ ആ വീഡിയോ ഇട്ടത്. ഇനി അതുകൊണ്ടാണോ എന്നറിയത്തില്ല. എന്തായാലും ഒരുപാട് പേര് കണ്ട് ഒരുപാട് നല്ല അഭിപ്രായവും ഒരുപാട് ഇഷ്ടമാണ് ഇവിടുത്തെ വീഡിയോസ്, ഇവിടുത്തെ അമ്മ ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസ് കണ്ടു. അതുകൊണ്ടാണ് വീണ്ടും ഇട്ടത്. ഇതിപ്പോൾ ഉടനെ ഇട്ടത് കൊണ്ട് ആ വീഡിയോയ്ക്ക് കിട്ടിയൊരു സ്വീകരണം ഈ വീഡിയോയ്ക്ക് ഉണ്ടാവുമോ എന്നറിയത്തില്ല. എന്തായാലും എല്ലാ ഉണക്ക മീനൊക്കെ കഴിച്ച് കഴിഞ്ഞ് ആ പ്ലേറ്റ് കഴുകാൻ പോയപ്പോൾ അമ്മ സമ്മതിക്കുന്നില്ല. ഞാൻ കഴുകിക്കോളാം, ഞാൻ കഴുകിക്കോളാം എന്ന് പറഞ്ഞ് അവിടെ ഒരു പിടിവലി നടന്ന ശേഷം അത് ഞാൻ ആ പാത്രങ്ങൾ അമ്മയ്ക്ക് തന്നെ വിട്ടുകൊടുത്തു. എന്നിട്ട് ഞങ്ങൾ പതിയെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ഓടി ചെന്ന് വേദയെ വിളിക്കണം. വേദയെ വിളിച്ചിട്ട് നേരെ വീട്ടിൽ പോവും. ഇനി വൈകുന്നേരം വേറെ ഞാനൊന്നും ഉണ്ടാക്കാനൊന്നും നിൽക്കത്തില്ല. ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. കുറച്ച് ചിക്കനൊക്കെ വാങ്ങിയതിരിപ്പുണ്ട്, അതെല്ലാം വച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ വച്ചാണ് വൈകുന്നേരം അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഗ്രാമീണതയൊക്കെ ആസ്വദിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.